ഹിറ്റ് ചാർട്ടിലാണ് rekhachithram. ഈ വർഷത്തെ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ സിനിമ ഒ ടി ടിയിൽ എത്തിയതും ആഘോഷമാക്കുകയാണ് പ്രേക്ഷകർ. ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചതോടെ ഇനി ബ്രില്യൻസുകളുടെ വരവാണ്. തിയേറ്ററുകളിൽ അധികം അങ്ങോട്ട് ശ്രദ്ധിക്കാതെ പോയ സിനിമയിലെ ചില ബ്രില്യൻസുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. എ ഐ ടെക്നോളജി ഉപയോഗിച്ച് ചെറുപ്പകാലത്തെ മമ്മൂട്ടിയെ സ്ക്രീനിൽ എത്തിച്ചതുൾപ്പെടെയുള്ള കൗതുകങ്ങൾ രേഖാചിത്രത്തിനുണ്ട്. സിനിമയിലെ എ ഐ മമ്മൂട്ടിക്ക് പിന്നിലെ യഥാർത്ഥ നടനെ സംവിധായകൻ ജോഫിൻ ടി ചാക്കോ പരിചയപ്പെടുത്തി കഴിഞ്ഞു. മമ്മൂട്ടിയോട് രൂപസാദൃശ്യമുള്ള ട്വിങ്കിൾ സൂര്യ എന്ന അഭിനേതാവും അദ്ദേഹത്തെ മമ്മൂട്ടിയുടെ ചലനങ്ങൾ പരിശീലിപ്പിച്ചെടുത്ത അരുൺ പെരുമ്പ എന്ന പരിശീലകനും എ ഐ ടീമുമാണ് ഈ രംഗങ്ങൾ സാധ്യമാക്കിയത്. കാതോട് കാതോരം എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ ആ സിനിമയിൽ അഭിനയിക്കാനായി മമ്മൂട്ടി എത്തുന്നതും പിന്നീടുള്ള ഷൂട്ടിംഗ് സീനുകളുമാണ് രേഖാചിത്രത്തിലുള്ളത്. സിനിമയ്ക്കായി നിരവധി തയ്യാറെടുപ്പുകളും സൂര്യ നടത്തിയിരുന്നു. പത്ത് കിലോയോളം ഭാരം കുറയ്ക്കുകയും മമ്മൂട്ടിയുടെ ശരീരഭാഷയും ആംഗ്യങ്ങളും പരിശീലിച്ച് സ്ക്രീനിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. സംവിധായകൻ ഭരതനായി വേഷമിട്ട കെ ബി വേണുവിനും പ്രശംസ ഏറെയാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച എ ഐ വെർഷൻ ആയിരുന്നു മമ്മൂട്ടി ചേട്ടന്റേത് എന്നും പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ്. സിനിമയിലെ മറ്റൊരു ബ്രില്യൻസ് രേഖ എന്ന കഥാപാത്രത്തിന്റെ കന്യാസ്ത്രീ വസ്ത്രം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഒരു കമ്പിയിൽ കൊണ്ട് കീറുന്നതാണ്. ഇത് വെറുമൊരു കമ്പിയല്ല എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. രേഖയുടെ കന്യാസ്ത്രീ വസ്ത്രം കീറിയത് ചുമ്മാ ഏതെങ്കിലും കമ്പിയിൽ കൊണ്ടല്ല, കാതോട് കാതോരത്തിലെ മേരിക്കുട്ടിക്ക് വേണ്ടി ലൂയിസ് ഉണ്ടാക്കി കൊടുക്കുന്നതായി കാണിക്കുന്ന കാറ്റാടി ഫാനിന്റെ ലീഫിലെ കമ്പിയിൽ കൊണ്ടാണ് എന്നാണ് ജോസ്മോൻ വാഴയിൽ എന്നൊരു വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമയിലെ ബ്രില്യൻസുകൾ ഇവിടെയൊന്നും തീരുന്നില്ല. പഴയ ഭരതനും കമലിനുമൊപ്പം ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിവിടെ കാണുന്നത് ഒരു ട്രിപ്പിൾ ഡ്രം നടന്നു പോകുന്നതാണ്. ദേവദൂതർ പാടിയെന്ന പാട്ടിനു വേണ്ടിയുള്ള ട്രിപ്പിൾ ഡ്രം എന്നതാണ് കിരൺ എന്ന പ്രേക്ഷകൻ കണ്ടെത്തിയിരിക്കുന്നത്. ആലിസ് ഗ്രൂപ്പിന്റെ വളർച്ചയും ലെവലും കാണിക്കാൻ വലിയ കെട്ടിടങ്ങളും ബോർഡുകളും വേണ്ട, ഒരു മാഗസിന്റെ പുറംചട്ട മാത്രം മതി എന്നാണ് അബ്ദുൾ നിസാർ എന്ന പ്രേക്ഷകന്റെ കമന്റ്. അതേസമയം ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത rekhachithram ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ്. മലയാളത്തിൽ അപൂർവമായ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ വന്ന ഈ സിനിമ വലിയ വിജയമാണ് നേടിയത്. Kavya film company and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളിയാണ് rekhachithram നിർമ്മിച്ചത്. എട്ട് പോയിന്റ് അഞ്ച് കോടി മുതൽ മുടക്കിൽ റിലീസ് ചെയ്ത rekhachithram എഴുപത്തി അഞ്ച് കോടിയിലേറെ ആഗോളതലത്തിൽ നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ, ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായ്കുമാർ, ശ്രീകാന്ത് മുരളി, ഉണ്ണിലാലു, നിശാന്ത് സാഗർ, പ്രേം പ്രകാശ്, സുധി കോപ്പ, നന്ദു, വിജയ് മേനോൻ, ഷാജു ശ്രീധർ, മേഘ തോമസ്, സെറീൻ ഷിഹാബ്, സലീമ, പ്രിയങ്ക നായർ, പൗളി വിൽസൺ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. ജോഫിൻ ടി ചാക്കോ, രാമു സുനിൽ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മാന്ത്രിക്കലാണ് തിരക്കഥ തയ്യാറാക്കിയത്. ജോഫിൻ ടി ചാക്കോയുടെ സംവിധാന മികവും അപ്പു പ്രഭാകറിന്റെ ഛായാഗ്രഹണവും മുജീബ് മജീദിന്റെ സംഗീതവും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്.